ഓ.
ഒന്ന് ചൊല്ലൂ, നല്ല ഈണത്തിൽ ചൊല്ല്.
ഉം. പരാ പ്രത്യക്ഷിതീ രൂപ പശ്യന്തി പരദേവത.
ആ ആ അപ്പൊ പരാ അവസ്ഥയിലുള്ള ദേവിയെ ഞാൻ എങ്ങനെയാ കാണുന്നത്? പ്രത്യക്ഷമായിട്ട് കാണുകയാണ്.
ആ.
അത് കഴിഞ്ഞ് പശ്യന്തിയിലേക്ക് എത്തും. പശ്യന്തി കുറച്ചും കൂടി ഹയർ ഗ്രേഡാണ്.
അതെന്താ? ആ.
പരാ എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും ഇന്നർ,
ആ.
അതിൽ നിന്ന് പശ്യന്തി എന്ന് പറയുന്ന ലെവല് കുറച്ചും കൂടി അതിൻ്റെ ഇടയിലുള്ളൊരു ലെവലിൽ.
അതെന്താ ഈ പശ്യന്തി എന്ന് പറഞ്ഞതിന്റെ?
ഈ കാശ്മീരി ശക്തി ശൈവിസം സങ്കല്പത്തിലൊക്കെ വ്യത്യസ്തമായ തലങ്ങളുണ്ട് ശബ്ദങ്ങൾക്ക് പോലും.
ഉം. ആ.
ഏതൊക്കെ ശബ്ദങ്ങളാണ് ഉള്ളത്?
ആ, ആഹതം അനാഹതം.
ആ പിന്നെ
ആം, പിന്നെ ഞാൻ ഇതിൽ നോക്കിയപ്പോ മധ്യമ വൈഖരി എന്നൊക്കെ പറഞ്ഞ.
ആ വൈഖരി എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ത്രോട്ടിൻ്റെ അടുത്തുനിന്ന് വരുന്നതാണ് വൈഖരി.
ആ. ആ.
ഹൈലി സൂപ്പർഫിഷ്യൽ പോലെ വരും നാവിൽ വരുന്ന ശബ്ദം. ത്രോട്ടിൻ്റെ കുറച്ച് താഴത്തേക്ക് എത്തുമ്പോൾ അതിനേക്കാളും ഖനം ആവും.
ആ.
ചിലർ സംസാരിക്കുന്ന കേൾക്കുമ്പോൾ ഖനം കൂടുമ്പോൾ നമ്മൾ പറയില്ലേ ത്രോട്ടെന്നാണ് വരുന്നത് നാവെന്നല്ല,
ആ. ആ.
അല്ലേ?
അതെ.
അപ്പൊ അതുപോലെ നമ്മുടെ ഡിഫറെന്റ് ലെവലുകളിലുള്ള സങ്കല്പങ്ങളാണ് ശബ്ദങ്ങൾക്കും. ശബ്ദരൂപേണയല്ലേ ദേവി വരുന്നത്.
അതെ.
അതുപോലെ ഓരോ വാക്കുകളും കേൾക്കുമ്പോൾ ഓ ആ പശ്യന്തി ലെവലിലേക്ക് എത്തി, വൈഖരി ലെവലിലാണ് നമ്മൾ സാധാരണ. പക്ഷെ ദേവിയെ വൈഖരി ലെവലിലൊന്നും പറയാറില്ല. ഭക്തി വരുമ്പോൾ കുറച്ചും കൂടി താഴത്തേക്ക് ഇറങ്ങും.
ഉം. ഉം ഉം ഉം.
അതാണ്.
ആ, നമ്മള് പാടുമ്പോ തന്നെ അവര് പറയും ഓരോ ഓരോ സ്ഥലത്തു നിന്ന് വരുന്ന ശബ്ദം എന്നാ.
ആ അതെ അതെ അതെ. അതങ്ങനെയാ നമ്മൾ മിമിക്രി ചെയ്യുമ്പോഴും ഒരാളുടെ മിമിക്രി ചെയ്യണമെന്ന് വിചാരിക്കുക.
ആ. ആ.
അപ്പൊ അയാളുടെ എവിടുന്നാ ശബ്ദം വരുന്നത് ശ്രദ്ധിക്കുക.
ഉം.
അങ്ങനെയാണ് അവരെ മിമിക് ചെയ്യുക.
ഓ, അത് ശരി. ആ. അപ്പൊ ഞാൻ ഇതിന് എങ്ങനെ എന്ത് ചെയ്യണം അപ്പൊ? അതാണ് ഞാൻ.
അല്ല, ചിന്തകൾ നമുക്ക് വേറെ കുറേ സ്വപ്നങ്ങൾ എത്ര കാണുന്നുണ്ടാവും? 1000 സ്വപ്നങ്ങൾ കാണുന്നുണ്ടാവും ഒരു രാത്രി രാവിലെ ആകുമ്പോഴത്തേക്കും.
ഉം.
ഇതൊന്നും നമ്മുടെ മനസ്സിലിരിക്കണം എന്നില്ല.
ഇല്ല.
ഒന്നോ രണ്ടോ ലാസ്റ്റ് കാണുന്നത് ആണ് ചിലപ്പോൾ മനസ്സിലിരിക്കുക. ഇടയിൽ ഉണർന്നു പോയാൽ ആ ഉണരുന്നതിന് തൊട്ട് മുമ്പ് ഒരു ചെറിയൊരു ബിറ്റ് കാണും,
ആ.
അത്രയൊക്കെ കാണുള്ളൂ.
ആ.
അപ്പൊ കുറേ വ്യത്യസ്തമായ ചിന്തകളും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്, കുറേ ആൾക്കാരുമായിട്ട് ഇടപഴകുന്നതാണ്.
ആ. ആ.
അതിലെല്ലാം കാണണമെന്നൊന്നുമില്ല. അതിൽ ഒരു ബിറ്റ് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കാണും,
അതെ.
ചിലപ്പോൾ മിക്സ് ചെയ്ത് കാണും.
ഉം ഉം.
ഇവിടെ ഉള്ള ഒരു റെഡ് ഇന്ത്യൻസ് ആണോ മെക്സിക്കൻസ് ആണോ, അവർക്ക് ഉറങ്ങാൻ പോകുമ്പോഴത്തേക്ക് അവർക്ക് അതൊരു അവരുടെ ഒരു ലൈഫാണ് അതെന്നാ പറയണ. ഉറങ്ങുമ്പോഴ് അത് അവരുടെ വേറൊരു ലൈഫാണ്, they are living എന്നാ പറയണേ. അപ്പൊ അതിന് that's very important for that ആ ഒരു ആളുകൾക്ക്.
അല്ല, നമ്മളും അങ്ങനെയല്ലേ? രാത്രി കിടക്കാൻ പോകുന്ന സമയത്ത് ശിവനുമായി ലയം പ്രാപിച്ച് നമ്മൾ സമാധിയിലെത്തല്ലേ ചെയ്യണേ.
ആ.
രാവിലെ ബ്രഹ്മാവ് ഉണർത്തുന്നു ബ്രാഹ്മ മുഹൂർത്തത്തിൽ, വിഷ്ണു നമ്മളെ കർമ്മം ചെയ്യിപ്പിക്കുന്നു.
ഉം. ഉം.
രാത്രി ശിവനിൽ ലയം പ്രാപിച്ച് കൃഷ്ണരാമ ഗോവിന്ദ.
ഉം.
നാളെ ഉണരുവോ ഇല്ലയോ എന്ന് ആർക്കറിയാം.
അതും ശരിയാ.
അപ്പോൾ സമാധിയാണ് ഉറക്കം. അത് വേറെ ലോകമാണ്, വൈകുണ്ഠമാണ്.
ആ.
അവിടെ നിന്നും നമ്മൾ പോവാണ് കൈലാസത്തിലേക്ക്.
ആ. ഉം. അപ്പൊ അവരുടെ ഇതില് ആ യാത്രയിലും അവർക്ക് നല്ല കാര്യങ്ങൾ നടക്കണം, കാണണം എന്ന് പറഞ്ഞിട്ടാണ് അവർ ഉറങ്ങുന്നത്. ഭഗവാനെ, അങ്ങനെയൊക്കെ ആവാൻ എപ്പോ പറ്റുമോ എനിക്ക്. Thank you.
കുറെ മാറിയില്ലേ? ഇപ്പൊ എത്ര കാലായി മാറ്റം?
ആ, കൊറേ മാറി, ഇല്ലെന്നൊന്നുമില്ല. ഇപ്പൊ എനിക്ക് വേദനയൊന്നുമില്ല.
ആ,
ഞാൻ മറ്റേത് ഭയങ്കര വേദനയായിരുന്നു.
എല്ലാം ഫലിക്കേണ്ടത് മനസ്സിലായില്ലേ?
വേദന വെച്ചാ ആ, ഭരിക്കുന്നുണ്ട്.
Good.
വേദന നല്ല വേദനയായിരുന്നിടത്ത് ഇപ്പൊ എനിക്ക് വേദനയൊന്നുമില്ല. ഞാൻ സൂര്യ നമസ്കാരം ഒരു 4 എണ്ണം ചെയ്യുന്നുണ്ട്. പിന്നെ രാത്രി ഞാൻ വേറൊരെണ്ണം കൂടെ കണ്ടുപിടിച്ചു, ചന്ദ്ര നമസ്കാരം. അതും രാത്രി അതും കൂടെ ചെയ്യും.
Okay,
എന്നിട്ട് അപ്പം കുറച്ചുകൂടെ ഒരു ഇരുന്ന് ഇത്രയും മണിക്കൂർ പഠിപ്പിച്ചു കഴിഞ്ഞിട്ട് അതും കൂടെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ആ ഒരു സ്ട്രെയിൻ ഇല്ല. പിന്നെ ഇപ്പം കാഞ്ചനാർ ഗുരുകുലം ഞാൻ രണ്ടെണ്ണം കഴിക്കുന്നുണ്ട് ഇപ്പൊ.
wonderful, wonderful.
രാവിലെയും രാത്രിയും കഴിക്കുന്നുണ്ട്. അത് പ്രശ്നമില്ല. പിന്നെ ഭക്ഷണം ഞാന് കണ്ടമാനം കഴിക്കുന്നത് നിർത്തി, കുറച്ച് കഴിക്കുള്ളൂ.
Okay.
പിന്നെ എനിക്ക് വായിൽ ഇപ്പൊ കൂടുതൽ സലൈവ വരുന്നുണ്ട്. മറ്റേത് എനിക്ക് ഡ്രൈ ആയിരുന്നു എപ്പോഴും. അപ്പൊ മാറ്റങ്ങൾ ഒരുപാടുണ്ട്. പിന്നെ ഒരു